അള്ളാഹുവിന്റെ ഖുർആൻ പരകോടി ജനഹൃദയങ്ങളിലേക്ക് സന്മാർഗത്തിന്റെ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ഖുർആൻ മുഖേന വഴിപിഴച്ചു പോകുന്ന ആളുകളുണ്ട്, അതേ ഖുർആൻ മുഖേന വഴികേടിലായി പോകുന്ന ആളുകളുണ്ട്. അതെങ്ങനെയാ? ഖുർആൻ കൊണ്ട് ഹിദായത്ത് എങ്ങനെ കിട്ടി? ഖുർആൻ കൊണ്ട് വഴികേടെങ്ങനെ ഉണ്ടായി? അത് ഖുർആനിനോട് നമ്മൾ സമീപിക്കേണ്ട ഒരു ചാനലുണ്ട്, ഖുർആനിനോട് നമ്മൾ ബന്ധപ്പെടേണ്ട ഒരു റൂട്ടുണ്ട്. നമ്മുടെ ഈ വീടുകളിലൊക്കെ നമ്മുടെ വീട്ടിലെ ബൾബ് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമർ, ഒരുത്തൻ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, പഠിച്ചോൻ ആ ട്രാൻസ്ഫോമറിലെ കരണ്ടല്ലേ എൻ്റെ അടുക്കളയിലെ ബൾബിലൂടെ കത്തിക്കൊണ്ടിരിക്കണത്, എന്നാ പിന്നെ ഞാൻ ഈ ഒയന്ന വയറും ഒയന്ന ബൾബും ഇവിടുന്ന് ഊരിയിട്ട് നേരെ ട്രാൻസ്ഫോമറിൽ കൊണ്ടുപോയിട്ടാണ് കുത്തുക. എന്നിട്ട് ആ ട്രാൻസ്ഫോമറിൽ നിന്ന് ഈ ദുർബല വയറിലൂടെ ഈ ബൾബൊന്ന് പ്രകാശിപ്പിക്കട്ടെ എന്ന് സ്വയം ഗവേഷണം ചെയ്ത് ട്രാൻസ്ഫോമറിന്റെ മുമ്പിലെത്തിയാൽ യുളില്ലു ബിഹി കസീറാ, നാട്ടിലെ എല്ലാ വീട്ടുക്കും വെളിച്ചം കൊടുത്ത ട്രാൻസ്ഫോമർ കൊണ്ട് ഇവന് മരണമാണ് ഉണ്ടാകുക, ഇവൻ വഴികേടിലേക്ക് പോകാൻ. അള്ളാഹുവിന്റെ ഖുർആൻ, ആ ഖുർആനിനോട് സമീപിക്കേണ്ട ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് അറബി നന്നായി അറിയുന്ന ജനതക്ക് പോലും ആ ഖുർആൻ ആർക്കും തോന്നിയതുപോലെ എടുത്തു വായിക്കാൻ ഒരു ഗ്രന്ഥമായി അള്ള കൊടുത്തിട്ടില്ല. പിന്നെങ്ങനെയാ കൊടുത്തത്? അവസരോചിതമായി ഓരോ ആയത്തുകളായി അല്പാൽപം ആയത്തുകൾ അവസരോചിതമായി അള്ളാന്റെ ഹബീബിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതിന്റെ കാരണവും അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ്. നബിയെ, ഇതൊരു ഗ്രന്ഥമാക്കി അങ്ങയുടെ കയ്യിൽ തന്നിട്ട് അറബികൾക്കിടയിൽ വിതരണം ചെയ്ത് അവരോട് വായിക്കാൻ പറയാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് അറബി അറിയാത്തത് കൊണ്ടല്ല, ഖുർആന്റെ ഭാഷ അറബിയായ അല്ലാത്തത് കൊണ്ടുമല്ല, മറിച്ച് അറബി ഭാഷയിലുള്ള ആ ഖുർആൻ ആ ജനതക്ക് പോലും മനസ്സിലാകണമെങ്കിൽ അങ്ങ് വിശദീകരിച്ചു കൊടുക്കാതെ, അങ്ങ് അർത്ഥം വെച്ചു കൊടുക്കാതെ അവർക്ക് മനസ്സിലാവുകയില്ല. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. ഗഹനമായ ഗാംഭീര്യമുള്ള വഹിയിന്റെ സന്ദേശങ്ങളാണ് അതങ്ങയുടെ നുബുവത്തിന്റെ നാവ് കൊണ്ട് അവിടുന്ന് വിശദീകരിച്ചു കൊടുക്കാതെ മനസ്സിലാവൂല.
അപ്പൊ ഖുർആനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ചാനലിലൂടെ പോണം. റസൂലുള്ളയിലേക്ക് എങ്ങനെ പോണം? റസൂലുള്ളയിലേക്ക് നമ്മൾ എങ്ങനെ പോണം? അത് മഹാരഥന്മാരായ സ്വഹാബിമാരിലൂടെ പോണം. സുഹൃത്തുക്കളെ, ഇവിടെ അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് വഹാബികൾ പോയല്ലോ, സ്വന്തമായി പോയി. എന്നാൽ അവർ ഖുർആനാണ് പ്രമാണം എന്നൊക്കെ തട്ടിവിടുന്നുണ്ടെങ്കിലും ആ ഖുർആനിനെ പോലും അന്ധമായി സ്വീകരിക്കാൻ വഹാബികൾ തയ്യാറല്ല.
അതവർ പച്ചക്ക് പറയണം. ഒരു മുജാഹിദ് മൗലവി പ്രസംഗിക്കുകയാണ്, നമ്മള് ഖുർആനിനെ അന്ധമായി സ്വീകരിക്കാൻ പാടില്ല. എങ്ങനെ? അള്ളാഹു താല ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞാൽ പോലും അതിനെ നമ്മൾ അന്ധമായി സ്വീകരിക്കാൻ പാടില്ല എന്നാ മൗലവിമാര് പ്രസംഗിക്കണത്.
ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്.
അള്ളാന്റെ ഖുർആനാണ് ദൈവിക സന്ദേശം, അതുപോലും നമ്മൾ അന്ധമായി സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് വഹാബികളുടെ താല്പര്യം. അപ്പോൾ ഖുർആനിലേക്ക് എന്ന പേരിൽ വഹാബികൾ നമ്മളെ ക്ഷണിക്കുന്നത് എവിടേക്കാണ്? ഖുർആനിൽ നിന്നും മഹാരഥന്മാരായ ഇമാമുമാരെ വിശകലനം ചെയ്തെടുത്ത വിശ്വാസകർമ്മങ്ങളിലേക്കല്ല. പിന്നെയോ വഹാബി പൗരോഹിത്യം അവരുടെ ഇച്ഛയും യുക്തിയും ഉപയോഗിച്ചുകൊണ്ട് അളന്നെടുത്ത് ക്ലിപ്തപ്പെടുത്തി തരുന്ന ആശയങ്ങളിലേക്കാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്നത്.